നമസ്കാരം. ലൂസിഫറിന്റെ സന്താനമായ അരുമ ശിഷ്യനായ ഷൈജു ആന്റണിയുടെ അങ്കമ്പാടിയിൽ കല്ലുവച്ച നുണ പറയാനുള്ള ബിരുദാനന്തര ബിരുദമെടുത്തു മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരിയായ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി പിതാവ്. ഞാൻ ആലോചിച്ച് നോക്കുന്നത്, ഷൈജു ആന്റണി എറണാകുളത്തെ വിമത വൈദികർ നുണ പറയുന്നത് നമുക്ക് മനസ്സിലാകും. കാരണം അവർക്ക് ക്രിസ്തീയതയോ ദൈവഭക്തിയോ തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത, സമ്പത്തിനും ഭൗതികതയ്ക്കും വേണ്ടി വന്നാൽ ലൈംഗികതയ്ക്കും മുൻതൂക്കം നൽകി ജീവിക്കുന്ന ഒരു പറ്റം വിമത വെള്ളനൈറ്റിക്കാരാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലുള്ള വൈദികരും അൽമായ മുന്നേറ്റംകാരും. പക്ഷേ സീറോ മലബാർ സഭയിലെ സിനഡ് പിതാക്കന്മാർ അത്തരത്തിൽ അധപ്പതിക്കാൻ കൊള്ളാമോ? പാംപ്ലാനി പിതാവ് ഷൈജു ആന്റണിക്ക് പഠിക്കുന്നതൊക്കെ കൊള്ളാം. പക്ഷേ സീറോ മലബാർ സഭയിലെ മുഴുവൻ വിശ്വാസികളും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികൾ അത് അപ്പാടെ വെട്ടി വിഴുങ്ങുന്നവരാണ് എന്ന ധാരണ പിതാവിന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് എറണാകുളത്ത് വില പോവില്ല. കാരണം ഇവിടെ നല്ല ഒന്നാം തരം ക്രിസ്ത്യാനികൾ ഉള്ള സ്ഥലം കൂടിയാണ്. പിതാവ് കണ്ട അൽമായ മുന്നേറ്റം തെറിപ്പാട്ട് ഗുണ്ടാസംഘമല്ല, നല്ല ഒന്നാം തരം നസ്രാണികൾ, മാർത്തോമ നസ്രാണികളുള്ള സ്ഥലം കൂടിയാണ് എറണാകുളം അങ്കമാലി അതിരൂപത. അതുകൊണ്ട് പിതാവിന്റെ അടുത്ത പ്രസ്താവനകളൊക്കെ വരുമ്പോൾ അതുകൂടി ആലോചിച്ച് പിതാവ് മറുപടി പറയുന്നത് ഉചിതമായിരിക്കും. പിതാവ് കഴിഞ്ഞ ദിവസം ഇറക്കിയ പരിശുദ്ധ പിതാവിനെ കുറിച്ച് പറഞ്ഞ വീഡിയോ ചൂടപ്പം പോലെ മാർക്കറ്റിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. പാംപ്ലാനി പിതാവ് പറഞ്ഞ ചില വാക്കുകളിലൂടെ നമുക്കൊന്ന് കടന്നു പോകാം. ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് സീറോ മലബാർ സഭയോട്, നമ്മുടെ മാതൃസഭയോട് അതിരറ്റ സ്നേഹവും കരുണയും ഉണ്ടായിരുന്നു. അതുകൊണ്ടാണല്ലോ പാംപ്ലാനി പിതാവേ, ഈ സീറോ മലബാർ സഭ നശിച്ചു പോകരുത്, ഇവിടെയുള്ള പുഴുക്കുത്തുകളെ നീക്കണം, അവർ പറഞ്ഞാൽ അനുസരിക്കുന്നില്ലെങ്കിൽ അവർക്കെതിരെ നടപടികൾ എടുക്കണം എന്നൊക്കെ ആവശ്യപ്പെട്ടത് സീറോ മലബാർ സഭയുള്ള സ്നേഹം കൊണ്ടല്ലേ? ഈ സഭ നശിച്ചു പോകരുത് എന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ ആഗ്രഹിച്ചത് കൊണ്ടാണല്ലോ. കുറച്ചു പേര് ഈ സഭയിൽ നിന്ന് പോയാൽ പോകട്ടെ, പത്തോ അഞ്ഞൂറോ വൈദികർ പോയാൽ പോകട്ടെ, പത്തോ അഞ്ഞൂറോ അൽമായ മുന്നേറ്റം ക്രൈസ്തവീകത തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത വിശ്വാസികൾ പോവുകയാണെങ്കിൽ പോകട്ടെ, ബാക്കിയുള്ളവർക്ക് വേണ്ടി നിങ്ങൾ സഭയെ, ബാക്കിയുള്ളവർക്ക് വേണ്ടി നിങ്ങൾ നടപടികൾ എടുക്ക്, സഭയെ പിടിച്ചു നിർത്ത്. അങ്ങനെ തെറ്റുകൾ തിരുത്താൻ ശ്രമിച്ചത് സ്നേഹമുള്ളത് കൊണ്ട് തന്നെയാണ്. പക്ഷെ മാർപ്പാപ്പ പറഞ്ഞ കാര്യങ്ങളെ അതിന് തുരങ്കം വെച്ചതാരാണ്? അതിലൊന്നാമത്തെ കുറ്റാരോപിതനും പ്രതിയും മാർ ജോസഫ് പാംപ്ലാനി പിതാവാണ്. രണ്ടാമത്തെ കൂട്ടുപ്രതി മേജർ ആർച്ച് ബിഷപ്പ് തട്ടിൽ പിതാവാണ്. മൂന്നാമത്തെ കൂട്ടുപ്രതി വാണിയപ്പുരയ്ക്കൽ പിതാവാണ്. നിങ്ങളാണല്ലോ ഇതിന് തുരങ്കം വെക്കാൻ ഒരു സമവായം ഒപ്പിട്ടത്. അതുകൂടാതെ മറ്റൊൻപത് നവരത്നങ്ങളായ വിഷസർപ്പങ്ങളുണ്ട്.
അവരല്ലേ ഈ സഭ തകർത്തത്? അടുത്തത് പാംപ്ലാനി പിതാവ് പറഞ്ഞ പരാമർശം. പരിശുദ്ധ മാർപ്പാപ്പയ്ക്ക്, ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് സീറോ മലബാർ സഭയുടെ ശക്തിയെക്കുറിച്ച് വളരെ കൃത്യമായ അറിവും ബോധ്യവും നിരീക്ഷണവും ഉണ്ടായിരുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് കൃത്യമായി അറിയാവുന്ന കാര്യങ്ങൾ പാംപ്ലാനി പിതാവ് പറഞ്ഞു. പക്ഷേ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് സീറോ മലബാർ സഭ പോലെ ഒരു അതിശക്തമായ കെട്ടുറപ്പുള്ള ഒരു സഭയിൽ ഒരു കാര്യം പ്രത്യേകിച്ച് ആലോചിക്കണം. ഈ സഭ സ്ഥാപിച്ചത് കർത്താവിന്റെ പ്രിയ ശിഷ്യന്മാരിൽ ഒരാളാണ് തോമാസ് ലീഹ. ആ തോമാസ് ലീഹായുടെ പേരിൽ അറിയപ്പെടുന്ന ഏക സഭയായ സീറോ മലബാർ സഭയുടെ കെട്ടുറപ്പിനെ കുറിച്ച്, ശക്തിയെക്കുറിച്ച് മാർപ്പാപ്പയ്ക്ക് ഒരു തെല്ലും സംശയമില്ല. പക്ഷേ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് അറിവില്ലാതെ പോയ ഒരു കാര്യത്തെക്കുറിച്ച് പാംപ്ലാനി പിതാവ് ഇവിടെ പരാമർശിക്കാൻ മറന്നുപോയി എന്നുള്ളതാണ് വാസ്തവം. അതെന്താണ്? സീറോ മലബാർ സഭയിൽ ഒരു മേജർ ആർച്ച് ബിഷപ്പുണ്ട്, പെർമനന്റ് സിനഡ് പിതാക്കന്മാരുണ്ട്. നിങ്ങളെ പ്രത്യേകമായിട്ട് മാർപ്പാപ്പ വിളിച്ചു സംസാരിച്ചു, പൗരസ്ത്യ തിരുസംഘത്തിന്റെ പ്രിഫെക്ട് വിളിച്ച് സംസാരിച്ചു, അവരെല്ലാവരും കൂടിയിരുന്ന് സംസാരിച്ചു, ഇവിടുത്തെ പ്രശ്നങ്ങളെക്കുറിച്ച് വളരെ വിശദമായി വിലയിരുത്തി. സീറോ മലബാർ സഭയിലെ സിനഡ് പിതാക്കന്മാർക്ക് പ്രത്യേകമായ നിർദ്ദേശങ്ങൾ കൊടുത്തു. പക്ഷേ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് അറിവില്ലാതെ പോയൊരു കാര്യം, ഇവിടെയുള്ള സകല ബിഷപ്പുമാരും മേജർ ആർച്ച് ബിഷപ്പും മെത്രാപ്പോലിത്തൻ വികാരിയും സകലരും പിശാചിന് പാദസേവ ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടി വിടുപണി ചെയ്യുന്ന ബിഷപ്പുമാരാണ് ഇവിടെ സീറോ മലബാർ സഭയിൽ ഉള്ളത് എന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് അറിവില്ലായിരുന്നു. അത് പാംപ്ലാനി പിതാവ് പറയാൻ മറന്നുപോയി. അത് മാത്രമാണ് ഈ സഭ തകരാനുള്ള കാരണം. എറണാകുളത്തെ മുന്നൂറ്റമ്പത് കത്തനാരുമാര് പിഴച്ചു പോയി എന്ന് വിചാരിച്ച് സീറോ മലബാർ സഭ തകരില്ല. സീറോ മലബാർ സഭ തകരുന്നത് പിശാചിന്റെ കൂലിപ്പട്ടാളങ്ങൾക്ക് വേണ്ടി വിടുപണി ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ്. അടുത്ത പരാമർശമാണ് സഭയിലെ അവിടെയും ഇവിടെയുമുള്ള ചെറിയ പ്രതിസന്ധി. എന്റെ പൊന്ന് പാംപ്ലാനി പിതാവേ, പിതാവിന് മനസ്സിലാകുന്ന ഭാഷയിൽ ഞാനങ്ങോട്ട് പറയാ, ഇനിയെങ്കിലും ബിഷപ്പിന്റെ അരപ്പട്ടയും തൊപ്പിയും ഊരി വെച്ച് പറ്റിയാൽ ഉടുപ്പും കൂടി ഊരി തൃപ്പൂണിത്തറയിലെ വേഴപ്പറമ്പനും ആ നിതിൻ പനവേലിയും ഇവിടെയുള്ള കള്ളക്കത്തനാരുമാരും കന്യകാ സ്ത്രീകളെയും കൊണ്ട് സ്ത്രീകളെയും കൊണ്ട് ടൂർ നടക്കുന്നത് പോലെ നിങ്ങൾ വല്ല ടൂറിനും പോകും. അതാണ് നിങ്ങൾക്ക് ചേർന്ന പണി. ഈ വെള്ളക്കുപ്പായമിട്ട് അരപ്പട്ട ധരിച്ച് ഇതുപോലെ നുണ പറഞ്ഞ് വിശ്വാസികളെ വഞ്ചിക്കരുത്. ഒരു മെത്രാപ്പോലീത്തൻ വികാരി പറയുന്നു, സീറോ മലബാർ സഭയിലെ കുർബാന പ്രതിസന്ധി എന്ന് പറയുന്ന വിഷയം അവിടെയും അവിടെയും ഇവിടെയുമുള്ള ഒരു ചെറിയ പ്രതിസന്ധി, ഒരു ചെറിയ പ്രശ്നമാണ് പോലും. പാംപ്ലാനി പിതാവിന് ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് മുമ്പുണ്ടായിരുന്ന ബെനഡിക്ട് പിതാവിനെ കുറിച്ച് അറിവുണ്ടോ എന്നെനിക്കറിയില്ല. എന്നാൽ പാംപ്ലാനി പിതാവിനോട് ഞാൻ പറയുന്നു, ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് മുമ്പ് ബെനഡിക്ട് പതിനാറാമൻ എന്ന് പറയുന്ന ഒരു മാർപ്പാപ്പ കത്തോലിക്ക സഭയിൽ ഉണ്ടായിരുന്നു. ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ പറഞ്ഞത് ഒരു സഭയുടെ ഉയർച്ച എന്ന് പറയുന്നത് ആരാധനാക്രമത്തിന്റെ പേരിലായിരിക്കും. അതുപോലെ തന്നെയാണ് ഒരു സഭയുടെ തകർച്ചയും ആരാധനാക്രമത്തിന്റെ പേരിലായിരിക്കും. അത് അച്ചട്ടായി സംഭവിച്ചത് സീറോ മലബാർ സഭയിലാണ്. പിതാവിന് അറിവുണ്ടോ ആവോ?
സീറോ മലബാർ സഭ തകർന്നത് ഈ ആരാധനാക്രമത്തിന്റെ പേരിലാണ്. ഒരു സഭയുടെ നട്ടെല്ലെന്ന് പറയുന്നത്, സെന്റർ ബോൺ എന്ന് പറയുന്നത് അതിന്റെ ആരാധനാക്രമമാണ്. ആ ആരാധനാക്രമമാണ് പിതാവ് ഇവിടെ പറയുന്നത്. അവിടെയും ഇവിടെയുമുള്ള ചെറിയ പ്രതിസന്ധി, നിങ്ങൾക്കിത് ചെറിയ പ്രതിസന്ധിയാകാം. ഒരു സഭയെ മുഴുവനായി തകർക്കാൻ പിശാച് കേറി അടിച്ചത് സഭയുടെ മർമ്മത്തിലാണ്. ആ മർമ്മത്തിൽ കയറി അടി കൊടുത്തിട്ടും പാംപ്ലാനി പിതാവ് പറയുന്നു ചെറിയ പ്രതിസന്ധിയാണ്. പിശാചിന് പാംപ്ലാനി പിതാവിനേക്കാൾ ബോധ്യമുണ്ട് പിശാചിന് ആരാധനാക്രമം വലുതാണെന്നുള്ളത്. ആരാധനാക്രമത്തിൽ കയറിയടിച്ചാൽ ഈ സഭ വീഴുമെന്ന് പാംപ്ലാനി പിതാവിനേക്കാളും മേജർ ആർച്ച് ബിഷപ്പിനേക്കാളും സീറോ മലബാർ സഭയിലെ സിനഡ് പിതാക്കന്മാരെക്കാളും ഒക്കെ അറിവുണ്ട് പിശാചിന്. അടിക്കേണ്ടടുത്തടിച്ചാൽ സഭ വീഴും. ആ ആ ബോധ്യം ഇവിടെയുള്ള പിതാക്കന്മാർക്കില്ലാതെ പോയി. അപ്പൊ ചെറിയ പ്രതിസന്ധി എന്ന് പറഞ്ഞ് ഇതിനെ നിസ്സാരവൽക്കരിക്കാൻ ശ്രമിക്കരുത്. നിസ്സാരവൽക്കരിക്കുന്നത് അത് പൈശാചികമാണ്. അതുകൊണ്ട് ഞാൻ ചോദിക്കുന്നു, പാംപ്ലാനി പിതാവ് പിശാചിന്റെ ബിഷപ്പാണോ ക്രിസ്തുവിന്റെ ബിഷപ്പാണോ? അടുത്തത് പാംപ്ലാനി പിതാവ് പറഞ്ഞത് വളരെ വസ്തുതാപരമായ കാര്യമാണ്. ഈ സഭ പിളർപ്പിലേക്ക് പോകാൻ പിതാവ് ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് കൃത്യമായ ദിശാബോധം പിതാവ് കൊടുക്കേണ്ട സമയത്ത് ഫ്രാൻസിസ് മാർപ്പാപ്പ കൊടുത്തിരുന്നു. നാല് വട്ടം സർക്കുലറുകളിലൂടെയും ഒരു വട്ടം നേരിട്ട് വീഡിയോ സന്ദേശത്തിലൂടെയും ചരിത്രത്തിൽ ആദ്യമായി ഒരു മാർപ്പാപ്പ ഒരു രൂപതയ്ക്ക് വേണ്ടി വീഡിയോയിലൂടെ സംസാരിച്ചു. ഏഴ് മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു വീഡിയോയിലൂടെ സംസാരിക്കാൻ എത്രമാത്രം എഫേർട്ട് ഫ്രാൻസിസ് മാർപ്പാപ്പ എടുത്തു എന്നുള്ളത് പാംപ്ലാനി പിതാവിന് ബോധ്യമുണ്ടോ? എന്നിട്ട് എന്ത് സംഭവിച്ചു? നാല് സർക്കുലറുകളും ചവറ്റുകൊട്ടയിലെറിഞ്ഞ് അൽമായ മുന്നേറ്റംകാർ തീയിട്ട് കത്തിച്ച് കാർക്കിച്ചു തുപ്പിയപ്പോ പാംപ്ലാനി പിതാവ് ഏത് മാളത്തിലായിരുന്നു? വീഡിയോയെ അടച്ചാക്ഷേപിച്ചപ്പോൾ പാംപ്ലാനി പിതാവ് ഏത് മാളത്തിലായിരുന്നു? സഭയിൽ പിളർപ്പുണ്ടാകരുത്, പിളർപ്പുണ്ടാക്കരുതെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞത് ആരോടാണ്? എറണാകുളത്തെ കള്ളക്കൂട്ടങ്ങളോട്. അതിനു പകരം പാംപ്ലാനി പിതാവ് ഇവിടെ വ്യാഖ്യാനിക്കുന്നത് ഏത് തരത്തിലാണ്? പിളർപ്പുണ്ടാക്കാതെ ഈ സകല കള്ളക്കൂട്ടങ്ങളെയും ഒരുമിച്ച് ചേർത്ത് നിർത്തി മുന്നോട്ട് കൊണ്ടുപോകണമെന്ന രീതിയിൽ. അതല്ലല്ലോ ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞത്. വ്യക്തമായി വീഡിയോയിൽ പറഞ്ഞു, നിങ്ങളുടെ ഇടയിൽ ഈ സഭയിൽ പിളർപ്പുണ്ടാക്കുന്ന, വിഭാഗീയത ഉണ്ടാക്കുന്ന ചിലരുണ്ട് എന്ന് ഞാൻ പലവട്ടം മനസ്സിലാക്കിയിട്ടുണ്ട്. അത്തരക്കാരോട് നിങ്ങൾ ചേരരുത് എന്നല്ലേ വിശ്വാസികളോട് പറഞ്ഞത്? എന്നിട്ട് അതിന് തക്ക രീതിയിൽ എന്തെങ്കിലും കാര്യങ്ങൾ സഭയുടെ സിനഡിൽ നിന്ന് തീരുമാനമുണ്ടായോ? മാർപ്പാപ്പയുടെ വാക്കുകളെ പോലും ഖണ്ഡിക്കുന്ന രീതിയിൽ, കരിവാരി തേക്കുന്ന രീതിയിൽ ഇവിടെ പ്രവർത്തിച്ചത് നിങ്ങൾ തന്നെയല്ലേ? ഏത് കാര്യത്തിലാണ് വിട്ടുവീഴ്ച ചെയ്യണമെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ ആവശ്യപ്പെട്ടത്? ഇവിടെ പിതാവ് പറയുന്നു മാർപ്പാപ്പ വിട്ടുവീഴ്ചകൾ വേണമെന്ന് ആവശ്യപ്പെട്ടു. ആരോട്?
പിതാക്കന്മാരോട് പറഞ്ഞു വിട്ടുവീഴ്ച ചെയ്യണമെന്ന്. മാർപ്പാപ്പ സർക്കുലറുകളിലൂടെ വീഡിയോയിലൂടെ പറഞ്ഞത് പിതാവ് ഒരു പത്ത് വട്ടം എടുത്ത് കേട്ടു നോക്കുക. ഇവിടെ പാംപ്ലാനി പിതാവ് പറഞ്ഞു വരാൻ ഉദ്ദേശിക്കുന്നത് പിശാചുക്കളോടും വിട്ടുവീഴ്ച ചെയ്ത് സഭയെ പിടിച്ചു നിർത്തണമെന്നാണ്. അങ്ങനെയാണോ ഫ്രാൻസിസ് മാർപ്പാപ്പ ആവശ്യപ്പെട്ടത്? പിശാചുക്കളോട് സന്ധി ചേരണമെന്ന്? ആ പിശാചുക്കളോട് സന്ധി ചേർന്നതാണല്ലോ സമവായമായി രൂപപ്പെട്ടത്. പിതാവ് അവസാനമായൊരു കാര്യം കൂടി പറഞ്ഞു, വിഭാഗീയത ആഗ്രഹിക്കുന്നവർക്ക്, പിളർപ്പ് കണ്ട് ആഗ്രഹിക്കുന്നവർക്ക്. ഒരുപക്ഷെ പിതാവ് ഉദ്ദേശിച്ചത് എറണാകുളത്തെ സഭയോടൊപ്പം നിൽക്കുന്ന ആളുകളെ കുറിച്ചായിരിക്കാം, അല്ലെങ്കിൽ എം ടി എൻ എസ്സുകാരെ കുറിച്ചായിരിക്കാം. കാരണം ഞങ്ങളാണല്ലോ എറണാകുളത്തെ ഈ കത്തനാരുമാരെ പുറത്താക്കണം, പുറത്താക്കാതെ ഈ സഭ മുന്നോട്ട് പോകാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞ ഏക സംഘടന ഞങ്ങളാണ്. അതിന് വ്യക്തമായ അടിസ്ഥാനപരമായ കാരണമുണ്ട്. എന്നിട്ട് പറഞ്ഞു, ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഹൃദയത്തിൽ ധൂർത്ത പുത്രന്മാർക്കും ഇടമുണ്ട് എന്നും അവരെ ചേർത്ത് നിർത്തി മുന്നോട്ട് പോകണമെന്നാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ ആഗ്രഹിച്ചതെന്ന്. എന്തിനാണ് പിതാവേ ഈ ഷൈജു ആന്റണി പറയുന്നത് പോലെ കല്ലുവെച്ച നുണ പറഞ്ഞ് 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 എറണാകുളത്തെ വിശ്വാസികളെ വഞ്ചിക്കുന്നത് എന്തിനാണ്? പന്നിക്കൂട്ടിൽ നിന്നും പന്നിക്കൂട്ടിൽ നിന്നും സുബോധമുണ്ടായി തിരിച്ചു വന്ന ധൂർത്തപുത്രനെയാണ് പിതാവ് സ്വീകരിച്ചത്. അല്ലാതെ പന്നിക്കൂട്ടിൽ നിന്നും കരകയറാൻ താല്പര്യമില്ലാത്ത, പന്നിക്കൂട്ടിൽ കിടന്നുകൊണ്ട് സ്വന്തം കുടുംബത്തെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ധൂർത്തപുത്രന്മാരെ ചേർത്ത് പിടിക്കാൻ കർത്താവ് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് വചനം തെറ്റായി വളച്ചൊടിച്ച് മാർപ്പാപ്പ പറയാത്ത കാര്യം പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് വിശ്വാസികളെ വഞ്ചിക്കുന്ന പണി പാംപ്ലാനി പിതാവ് ചെയ്യരുത്. നിങ്ങൾക്ക് എന്തെങ്കിലും മാന്യത അവശേഷിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞ പരാമർശത്തെ പ്രതി പൊതുമാപ്പ് പറഞ്ഞിട്ട് വേണം നിങ്ങൾ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ പ്രവേശിക്കാൻ. നന്ദി.
നമ്മുടെ മാതൃസഭയായ സിറോ മലബാർ സഭയോട് പരിശുദ്ധ പിതാവിന് അതിരറ്റ സ്നേഹമുണ്ടായിരുന്നു. ഈ സഭയുടെ ശക്തിയെക്കുറിച്ച് പരിശുദ്ധ പിതാവിന് കൃത്യമായ അറിവുണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യം. നിരന്തരം ഈ വിഷയത്തെക്കുറിച്ച് പാപ്പ നമ്മളെ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. ചെറിയ പ്രതിസന്ധികളൊക്കെ ഈ സഭയുടെ ചില കോണുകളിൽ രൂപപ്പെട്ടപ്പോൾ അതെങ്ങനെയാണ് തിരുത്തേണ്ടത് എന്ന് കൃത്യമായ ദിശാബോധത്തോടെ പാപ്പ നമുക്ക് മാർഗനിർദ്ദേശങ്ങൾ നൽകി. അതിന് വിരുദ്ധമായ വിഘാതമായ പ്രതികരണങ്ങൾ ഉണ്ടായപ്പോഴും പാപ്പ ഈ സഭയെ ഓർമ്മിപ്പിച്ചത്, നിങ്ങൾ കൂട്ടായ്മയിൽ പോണം, ഒരു പിളർപ്പിന്റെ വഴിയിലേക്ക് ഒരിക്കലും നടക്കരുത് എന്ന് കൃത്യമായ നിർദ്ദേശം നൽകിയിരുന്നു. സഭയുടെ കൂട്ടായ്മയും ഐക്യത്തിനും വേണ്ടി ഏത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകണം എന്ന പരിശുദ്ധ പിതാവിൻ്റെ നിർദ്ദേശങ്ങളും പരിശുദ്ധ പിതാവിൻ്റെ ഉപദേശങ്ങളുമാണ് ആത്യന്തികമായി നമ്മുടെ സഭയെ എപ്പോഴും നയിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വിഭാഗീയതയ്ക്ക് വേണ്ടി വാദിക്കുന്നവർക്കും പിളർപ്പ് കണ്ട് ആനന്ദിക്കാൻ ശ്രമിക്കുന്നവർക്കും പരിശുദ്ധ പിതാവിൻ്റെ നിലപാടുകളും നിർദ്ദേശങ്ങളും നിരാശ പടർത്തിയെങ്കിൽ അതിൽ ആരും സങ്കടപ്പെടേണ്ടതില്ല. കാരണം ഫ്രാൻസിസ് മാർപ്പാപ്പ ഐക്യത്തിൻ്റെ പാപ്പായായിരുന്നു, പരിശുദ്ധ പിതാവ് സ്നേഹത്തിൻ്റെ പാപ്പായായിരുന്നു. ആ ഹൃദയത്തിൽ എല്ലാവർക്കും ഇടമുണ്ടായിരുന്നു. ധൂർത്തപുത്രന്മാർക്കും മൂത്തപുത്രന്മാർക്കും ഈ പാപ്പായുടെ ഹൃദയത്തിൽ ഒരുപോലെ ഇടമുണ്ടായിരുന്നു എന്ന തിരിച്ചറിവ് സമകാലിക പ്രതിസന്ധികളെ അഭിമുഖീകരിക്കാൻ നമുക്ക് ശരിയായ ദിശാബോധം പകരും എന്ന് ഓർമ്മിക്കാം.